ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. പിന്നെ നമ്മളുടെ ഈ വർഷത്തെ അവസാനത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പം സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ നമ്മളുടെ പുതിയ വീഡിയോകളൊക്കെ ഇനി പുതിയ വർഷത്തിൽ വരും. അപ്പോഴേ ഇന്ന് കുറച്ച് ഓലകൾ നമ്മുടെ ഫ്രണ്ടിലത്തെ വീട്ടിൽ നിന്ന് കിട്ടി കേട്ടോ. അപ്പോൾ അവിടെ ഉള്ള ചേച്ചിയൊക്കെ ഗൾഫിലാണ് അവരെല്ലാവരും. അപ്പോൾ അവർ ആ വീടൊക്കെ നോക്കാനായിട്ട് കുറച്ച് ആൾക്കാരെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ വന്നിട്ട് ഓലകളൊക്കെ ഇന്ന് വെട്ടി ഒന്ന് ഒതുക്കി വൃത്തിയാക്കി കേട്ടോ. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു, മോളെ ഓലയൊക്കെ വേണോന്ന് അവിടെ ആ വൃത്തിയാക്കാൻ വന്ന ആൻറ്റി ചോദിച്ച്. ഞാൻ പറഞ്ഞാൽ പിന്നെന്താ ആൻറ്റി ഓല വേണം അങ്ങോട്ട് തന്നേക്കെന്ന് പറഞ്ഞു. കാരണം ഇന്നത്തെ കാലത്ത് അങ്ങനെ ആരും ഓല ഉണ്ടെങ്കിൽ പോലും ഈ എന്താ പറയുക, മെനക്കെട്ട പണികളാണ്. ആരും ഈ പണിക്കൊന്നും ഇപ്പം നിൽക്കാറില്ല. എല്ലാവരും ക്യാഷ് കൊടുക്കുക, കടയിൽ പോയി ഓലയായാലും എന്ത് സാധനങ്ങളായാലും മേടിക്കുക. പിന്നെ ഒരു കാര്യം പറയാലോ, നമ്മുടെ കൈ കൊണ്ട് എന്ത് സാധനം ഉണ്ടാക്കി എന്ത് സാധനം ചെയ്താലും അതിനൊരു പ്രത്യേക ഭംഗിയും അതൊരു പ്രത്യേക മൂല്യം തന്നെയാണ് കേട്ടോ. അപ്പം ഞാൻ ഒട്ടും മടിച്ചില്ല. ആ ഓല അന്നേരം തന്നെ, എനിക്ക് അന്നേരം വയ്യായിരുന്നു കേട്ടോ, ചെറിയൊരു ഹെഡ് പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ അതൊന്നും സാരമാക്കിയില്ല. സമയം ഏകദേശം ഒരു 11:15 11:30 ആയിട്ടുണ്ട് കേട്ടോ. നല്ല വെയിലും ഉണ്ട് നമ്മുടെ മുറ്റത്ത്. അന്നേരം അമ്മ അടുക്കളയിലെ ജോലിയെല്ലാം കഴിഞ്ഞ് അവിടെ ഒന്ന് റെസ്റ്റ് എടുത്ത് ഇരിക്കാന്നും പറഞ്ഞ് വന്നേ കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ഓലയോ അവിടെ നിന്ന് വലിച്ചെടുത്തോണ്ട് വന്ന ആ വീടിൽ നിന്ന് എടുക്കാൻ പറ്റിയില്ലേ. അപ്പോൾ അമ്മ പറയും, എടേ ഈ പെണ്ണ് എവിടെ ഇരിക്കാൻ സമ്മതിക്കത്തില്ലല്ലേ എന്നെ. അപ്പോഴത്തേക്ക് പെണ്ണ് ഓലയും കൊണ്ട് വന്നാ. ഞാൻ പറഞ്ഞ, അമ്മേ നമ്മളിപ്പോൾ ഇവിടെ മിറ്റം തൂത്തോണ്ടിരിക്കുന്ന ചൂലെന്ന് പറഞ്ഞാൽ പനയോലയുടെ ചൂല. കാര്യം നമ്മളിവിടെ ധന്യ സൂപ്പർ മാർക്കറ്റിൽ നിന്നാണ് സാധനങ്ങളെല്ലാം മേടിക്കാറ് കേട്ടോ. അപ്പം നമ്മൾ ധന്യ ഒരു ചൂല് മേടിക്കാനായിട്ട് പോയപ്പോഴത്തേക്ക് അവിടെ ഇരിക്കുന്നത് പനയോലയുടെ ചൂലാണ്. ഈർക്കിൽ ചൂല് ഞങ്ങൾ അന്വേഷിച്ച് പല പല കടകളിലും പോയി, ഒരു കടകളിലും ഈർക്കിൽ ചൂലില്ലായിരുന്നു കേട്ടോ. അങ്ങനെ പനയോലയുടെ ചൂലാണ്, പനയോലയുടെ ഈർക്കിലിൻ്റെ ചൂലാണ് നമുക്കിപ്പോൾ പല കടകളിലും അവൈലബിൾ ആയിട്ട് കിട്ടുന്നത്. അന്നേരം ഇപ്പം നമ്മുടെ വീട്ടിലെന്നൊക്കെ പറഞ്ഞാൽ തെങ്ങില്ല, അതുപോലെ നമുക്ക് ഓലയില്ല. അപ്പം ഈ പല വീടുകളിലും ഇപ്പം തെങ്ങും ഓലയൊന്നും ഇല്ല. അന്നേരം നമുക്കിത് കിട്ടാനും ബുദ്ധിമുട്ടാണ്. പിന്നെ തൊട്ടടുത്തുള്ള ആൾക്കാരൊക്കെ ഇതുപോലെ എന്താണ് തേങ്ങ അടത്താൻ വരുമ്പോൾ ഓലയൊക്കെ വെട്ടിത്തരുമ്പോഴാണ് നമുക്കൊക്കെ ഒന്ന് എന്താ ചൂലിന് വേണ്ടി ഈർക്കിൽ കിട്ടുന്നത്. പല ആൾക്കാർക്കും അത് മടിയുമാണ് കേട്ടോ. ഇത്തിരി മെനക്കേടുള്ള ജോലിയാണ്, ഇത്തിരി ക്ഷമ വേണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വേണം കേട്ടോ. അപ്പം ഞങ്ങൾ രണ്ട് സൈഡായിട്ടാണ് ഇരുന്നത്, ഒരു മത്സരം പോലെ. അന്നേരം പെട്ടെന്ന് നമുക്ക് ഏതൊരു ജോലിക്കും ഒരു മത്സരത്തിൻ്റെ ഒരു ശ്രദ്ധയുണ്ടെങ്കിൽ പെട്ടെന്ന് ആ പണി അങ്ങ് തീർക്കും കേട്ടോ. അപ്പം ഞാൻ അമ്മയടുത്ത് പറഞ്ഞ്, ആരാണ് ഏറ്റവും കൂടുതൽ ചൂല് അതായത് ഈർക്കിൽ കീറി വെക്കുന്നത് നമുക്ക് നോക്കാമേ, അവർക്ക് എൻ്റെ വക ഒരു 10 രൂപ സമ്മാനമൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനും അമ്മയും അല്ല ആഞ്ഞു പിടിച്ച് രണ്ടുപേരും കൂടെ മത്സരിച്ച് എൻ്റെ ഈർക്കിലെല്ലാം തണ്ട് എൻ്റെ അപ്പുറത്തെ സൈഡിലോട്ട് വെക്കുന്നു, അമ്മയുടെ ഈർക്കിലെല്ലാം ഈ സൈഡിലോട്ടും വെക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ വെയിലാണ്, നമുക്ക് മുമ്പിലോട്ട് വെയിലും അടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈർക്കിലെല്ലാം ഇങ്ങനെ പറക്കിക്കൊണ്ടിരുന്നപ്പോൾ നമ്മുടെ ചിരട്ട എടുക്കാൻ ഒരു അണ്ണം വന്നിട്ടുണ്ട്. നിങ്ങൾ കേട്ടോളൂ ബാക്കി.
കൊടുക്കുവാ കൂടെ ഉള്ളത്.
ഉള്ളതും കൊടുക്കാം. എന്നാലേ പക്ഷേ ഭയങ്കര ഇതാ.
കൊടുത്ത്.
കുറച്ചേ ഉള്ളൂ കേട്ടോ. എല്ലാം കൊടുക്കും വരുമ്പോഴേ വെക്കാൻ സ്ഥലമില്ലാതുകൊണ്ടേ.
ഇത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ, വെക്കാൻ സ്ഥലമില്ലാതുകൊണ്ട് ഉള്ളതും കൊടുക്കും.
ആ, 1 2 3.
4, 6, 7, 8, 9,
കൊള്ളാം കേട്ടോ.
13,
ഓണം
14, 15,
നീ വെച്ചേക്കാം.
16, 16, 17.
അങ്ങനെ നമ്മളാണ് ഇങ്ങനെ ചിരട്ട താണ്ടെ ആ കാണുന്ന ഒരു ബോക്സിനകത്താണ് ഇട്ട് വെക്കുന്നത് കേട്ടോ. നേരത്തെയൊക്കെ നമുക്ക് ആ മാമൻ്റെ കയ്യിൽ ഇരിക്കുന്ന കണക്ക് ഒരു ചാക്കുണ്ടായിരുന്നേ, അതങ്ങ് ചീത്തയായിപ്പോയി മാറ്റി. ഇപ്പോൾ ഈ ബോക്സ് നിറയുമ്പോൾ നിറയുമ്പോൾ ഞാനങ്ങ് ഉള്ള ചിരട്ടകളൊക്കെ കൊടുത്ത് മാറ്റും കേട്ടോ. അപ്പോൾ ആ മാമൻ പറഞ്ഞത് ഇനി ചിരട്ടകളൊക്കെ ഉണ്ടെങ്കിൽ മോളെ ഒരു ചാക്കിനകത്ത് ഇട്ട് വെച്ചേരെ, അന്നേരം കുഴപ്പമില്ലെന്ന്. അങ്ങനെ മൊത്തത്തിൽ നമുക്ക് 1 രൂപ വെച്ചാണ് ഒരു ചിരട്ടയ്ക്ക് തന്നേക്കുന്നത് കേട്ടോ. 20 രൂപ കിട്ടി. അപ്പോൾ ആ 20 രൂപ അമ്മയ്ക്കൊരു കൊച്ചു കുടുക്ക ഞാൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ആ അമ്മയുടെ കുടുക്കയ്ക്ക് അത് കൊണ്ട് ഇട്ടോ അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അമ്മയ്ക്ക് ആ 20 രൂപ അങ്ങ് കൊടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് ഞങ്ങളുടെ അച്ചായി വന്ന്, അല്ലേ ഇന്ന് കൊള്ളാമല്ലോ നിങ്ങളുടെ പണികളൊക്കെ എന്ന് പറഞ്ഞ് പാവം എൻ്റെ അച്ചായി ഡ്രസ്സ് പോലും മാറ്റാതെ അപ്പം തന്നെ നിനക്ക് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോണ്ടേ. അപ്പോൾ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോകാനായിട്ട് ഇനിയിപ്പോൾ മാസങ്ങളും ദിവസങ്ങളൊന്നും ഇല്ല. മാർച്ച് 3-ാം തീയതിയാണ് ആറ്റുകാൽ പൊങ്കാല കേട്ടോ. അന്നേരം ഒരു കാര്യം ചെയ്യ് പിങ്കി മോളെ, ഇതിൻ്റെ എന്താണ് മടലെല്ലാം കൊണ്ട് കളയണ്ട, ഞാൻ കീറിയിട്ട് തരാം. ആ മടലെല്ലാം കൂടെ വെയിലത്തിട്ട് ഉണക്കിയാലുണ്ടല്ലോ നമുക്ക് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോകാൻ എടുക്കാമല്ലോ. തെങ്ങിൻ്റെ എല്ലാ ഭാഗങ്ങളും നമുക്ക് പൊങ്കാലയ്ക്ക് വേണ്ടി എടുക്കാം കേട്ടോ. കൊതുമ്പും മടലും ചൂട്ടും ഓലക്കാലും എല്ലാം നമുക്ക് എടുക്കാവുന്നതാണ്, കുഴപ്പമില്ല. ഇതെല്ലാം നമ്മൾ വൃത്തിയാക്കി തന്നെയാണ് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോകുന്നത് കേട്ടോ. അപ്പോൾ ആറ്റുകാൽ പൊങ്കാല ഭക്ത ഒരു വല്ലാത്തൊരു ഭക്തയാണ് ഞാൻ ആറ്റുകാൽ അമ്മയുടെ കേട്ടോ. അപ്പോൾ പൊങ്കാലയ്ക്ക് എനിക്ക് എല്ലാ വർഷവും പോകാൻ പറ്റുകയും ചെയ്യുന്നുണ്ട്, അതൊരു വലിയ അനുഗ്രഹം തന്നെയാണ്. അപ്പോൾ ആ പൊങ്കാലയ്ക്ക് കൊണ്ടുപോകാനുള്ള എന്താണ് ഒരു മടലും പൊത്താനും ഒക്കെ സെറ്റാക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഓല എല്ലാം കൂടെ കീറിയതിൻ്റെ ബാക്കി വേസ്റ്റ് എല്ലാം കൂടെ നമുക്കിവിടെ ഒരു അങ്ങോട്ട് കുറച്ച് സ്ഥലമുണ്ട് കൊണ്ട് കളയാനായിട്ട് കേട്ടോ. ഇച്ചിരി ദൂരമുണ്ട് ആ സ്ഥലത്തോട്ട് പോകാനായിട്ട്, ഒരു ശകലം ദൂരം. അന്നേരം ഞാനെല്ലാം തൂത്ത് വരുന്ന ചാക്കിനകത്തോട്ട് അച്ചായി എല്ലാം കൂടെ എടുത്ത് വെച്ചിട്ട് ബാ നമുക്ക് അങ്ങോട്ട് കൊണ്ട് കളയാമെന്ന് പറഞ്ഞ് പോവുക കേട്ടോ. നല്ല വെയിലും ഉണ്ട്. അപ്പോൾ ദാണ്ട നമ്മുടെ ഈ ഓല ഈ തെങ്ങിൽ നിന്നാണ് നമുക്ക് ഓലയെല്ലാം കിട്ടിയിരിക്കുന്നത് കേട്ടോ. ആ വീട്ടിലെ തെങ്ങിൽ നിന്നാണ് നമുക്ക് ഓലയെല്ലാം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ കളയാനായിട്ട് ഇങ്ങനെ പോവുകയാണ് ആ സ്ഥലത്തോട്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിലാണ്. ഞാൻ പറഞ്ഞു ഒരു ഉടുപ്പെടുത്തിട്ടൂടായിരുന്നോ, ഈ വെയിൽ ഇത്രയും കൊള്ളേണ്ട ആവശ്യമുണ്ടോന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ രണ്ട് കഥകളും ഒക്കെ പറഞ്ഞ് കൊണ്ടുവരുന്ന വഴിക്ക് നമുക്ക് കാർത്തിക് സൂര്യ വ്ളോഗ് എടുക്കുന്ന കണ്ടില്ലേ അച്ചായി, അതുപോലെ നമുക്കൊരു വ്ളോഗ് എടുത്ത് നോക്കാന്നൊക്കെ പറഞ്ഞ് വ്ളോഗ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കാർത്തിക് സൂര്യയുടെ ഭയങ്കര ഫാനാണ് അച്ചായിക്ക്. ഇനി ചോറുണ്ണുമ്പോഴായാലും കാപ്പി കുടിക്കുമ്പോഴായാലും കാർത്തിക് സൂര്യയുടെ വ്ളോഗ് ഉണ്ടെങ്കിൽ മാത്രമേ അച്ചായി ഫുഡ് കഴിക്കാറുള്ളൂ കേട്ടോ. എപ്പോൾ നോക്കിയാലും കാർത്തിക് സൂര്യയുടെ ഒരു ആരാധകനാണ്, പറയേണ്ട കാര്യം തന്നെയാണല്ലോ അത്. അങ്ങനെ പിന്നെ എനിക്ക് അച്ചായി പറഞ്ഞ് വെയിലാണ് പെണ്ണെ, പിന്നെ വൃത്തിയാക്കാം, ഇപ്പം കിടന്ന് വൃത്തിയാക്കാൻ നിൽക്കല്ലേ, ഭയങ്കര വെയിലാന്ന് പറഞ്ഞ്. എൻ്റെ സ്വഭാവം അറിയാലോ, വൃത്തി കൂടുന്ന ആൾക്കാർക്ക് അത് അന്നേരം അന്നേരം വൃത്തിയാക്കി പോയില്ലെങ്കിൽ നമ്മളെ കൊണ്ട് പറ്റത്തില്ല, നമുക്ക് സഹിക്കാൻ പറ്റത്തില്ല അത്. അന്നേരം തന്നെ ഞാൻ ആ വെയിലും എല്ലാം കൊണ്ട് കുഴഞ്ഞു കേട്ടോ, അവിടെ നിന്നെല്ലാം വൃത്തിയാക്കുവാണേ. അങ്ങനെ കണ്ട നമ്മൾ ഞാനും അമ്മയും കൂടെ മത്സരിച്ച് എന്താണ് നമ്മുടെ ഈർക്കില എടുത്തതാണ് കേട്ടോ.
അപ്പോൾ ഏറ്റവും കൂടുതൽ മത്സരത്തിൽ വിജയിച്ചിരിക്കുന്നത് അമ്മയാണ്. അപ്പോൾ പിന്നെ 10 രൂപ കൊടുക്കേണ്ട ആവശ്യമില്ല. ചിരട്ടക്കാരൻ മാമൻ വന്നുകൊണ്ട് 20 രൂപ തന്നെ അമ്മയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതാണ്ട് നമ്മൾ അച്ചായി ചൂലിങ്ങനെ ഈർക്കലിൻ്റെ ഇടയിൽ കൂടെ ചരട് കെട്ടി കെട്ടിയാണ് അതിൻ്റെ ഈ എന്താണ് ഈ ഈർക്കലിന് ചൂലിന് കെട്ടിടുന്നത് കേട്ടോ. അന്നേരം അച്ചായി പറയുന്നത് ചൂല് അഴിഞ്ഞു പോകത്തതുമില്ല, വള്ളി ലൂസാവത്തതുമില്ല, നല്ല ടൈറ്റായിട്ട് തന്നെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞ് ചൂലും കെട്ടി ചൂല് കെട്ടി ഇനി അതിൻ്റെ തുമ്പൊന്ന് മുറിക്കണമല്ലോ. മുറിക്കാൻ ആ കല്ലിൻ്റെ പുറത്തോട്ട് വെച്ച് മുറിക്കാമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നേരം പറയുന്നില്ല ഒന്നാന്തരം കത്താളടി പിങ്കിമോളെ നമ്മുടേത്, അതങ്ങോട്ട് മുറിയുന്നില്ലെന്നും പറഞ്ഞ് പിന്നെ നമ്മുടെ സിമെൻറ്റ് കട്ടയുണ്ടായിരുന്നു കേട്ടോ, അതിൻ്റെ പുറത്തോട്ട് കൊണ്ടുവച്ച് അങ്ങോട്ട് കത്താൾ വെച്ച് ഇങ്ങനെ തട്ടി തട്ടി മുറിക്കുവാണ് കേട്ടോ. അപ്പം ചൂല് കണ്ട് നമ്മളിവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഇവൻ നല്ല ഉണങ്ങി ഈർക്കിൽ നല്ല ഉണങ്ങി സെറ്റ് ആവണം. പുറത്ത് വെയിലത്ത് വെച്ച് നമുക്കൊന്ന് ഉണക്കാന്ന് പറഞ്ഞാൽ കാക്കക്കാരന്മാർ വന്ന് നമ്മുടെ ഈർക്കിൽ പോകും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളായിരുന്നു നമ്മളെ ഒരു ഈർക്കിൽ ചൂല് നിർമ്മാണത്തിൻ്റെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായോ?
അപ്പൊ കൂട്ടുകാരെ, നമ്മളിന്ന് ഈർക്കിൽ ചൂല് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പൊ കുറെ കാലമായി നമ്മൾ ഇതുപോലെ ഈർക്കിൽ ചൂലൊക്കെ ഉണ്ടാക്കിയിട്ട്, കാരണം നമുക്ക് വീട്ടിൽ തെങ്ങില്ല, ഓലയില്ല. അതുകൊണ്ട് തന്നെ ഇപ്പൊ നമുക്ക് തൊട്ടപ്പുറത്തെ വീട്ടിൽ നിന്ന് ഓല അവര് തേങ്ങ അടത്താൻ വന്നപ്പോ കുറച്ച് ഓല കിട്ടി. അപ്പൊ നമ്മൾ വിചാരിച്ച് ഈർക്കിൽ ചൂലൊന്നും കടയിലില്ല, പനയോലയുടെ ഈർക്കിലിന്റെ ചൂലാണ് നമുക്കപ്പോ കടയിലൊക്കെ ചെന്നാൽ കിട്ടാറ് കേട്ടോ. അതുകൊണ്ട് തന്നെ അതിന്റെ നാച്ചുറൽ ഈർക്കിലിന്റെ ചൂല് ഞങ്ങൾ കിട്ടിയപ്പോ തന്നെ അങ്ങ് നേരെ സെറ്റാക്കി. ഇനി ഇതൊന്ന് ഉണങ്ങി വരണം കേട്ടോ. ഉണങ്ങി വരുമ്പോഴേ നമുക്ക് തൂക്കാനായിട്ടൊരു പരുവാവത്തുള്ളേ. അപ്പൊ നമ്മൾ ഈർക്കിലിന്റെ ചൂലുണ്ടാക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ എല്ലാ കൂട്ടുകാരും നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ വീഡിയോ നിങ്ങൾക്ക് ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. വേറൊരു വീഡിയോ വരുന്നതായിരിക്കും. എന്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ. അതുപോലെ തന്നെ നമ്മുടെ ഈ വർഷത്തെ അവസാന വീഡിയോ ആണ് കേട്ടോ. ഇനി പുതുവർഷത്തിലെ പുതിയ വീഡിയോകളുമായിട്ട് കാണുന്നതായിരിക്കും. ടാറ്റ.